മുസ്ലിം മതക്കാരാണെന്ന് തെറ്റിദ്ധരിച്ച് ഹിന്ദു സന്യാസിമാരെ കൂട്ടം കൂടി മർദ്ദിച്ച് ഹിന്ദുത്വവാദികൾ. ഈ സംഭവം നടന്നത് ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. ഹരിയാന സ്വദേശികളായ ഗൗരവ് കുമാർ, ഗോപിനാഥ്, സുനിൽ കുമാർ എന്നിവരാണ് ഇങ്ങനെ ആക്രമിക്കപ്പെട്ടത്. ഇവരെ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഈ മർദ്ദിച്ച പ്രതികളിൽ ഒരാൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ആ വീഡിയോ വൈറലായി മാറുകയും ചെയ്തു. ഈ ഹിന്ദു സന്യാസിമാർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘത്തിൽപ്പെട്ട മുസ്ലിങ്ങളാണ് എന്ന് കരുതിയാണ് ഒരു സംഘം ആളുകൾ ഇവരെ ആക്രമിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആക്രമിക്കാൻ വന്നവരോട് തങ്ങൾ ഹിന്ദുക്കളാണെന്ന് ഇവർ കരഞ്ഞു പറഞ്ഞെങ്കിലും അതിൽ സംശയം തോന്നിയ അക്രമികൾ ഈ സന്യാസിമാരോട് ഹനുമാൻ ചാലീസയും മറ്റ് ശ്ലോകങ്ങളും ചില മന്ത്രങ്ങളുമൊക്കെ ചൊല്ലാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ സന്യാസിമാർ ഹനുമാൻ ചാലീസ ചൊല്ലി തുടങ്ങിയപ്പോൾ പലപ്പോഴും അവർക്ക് തെറ്റുപറ്റിയിരുന്നു. ഇങ്ങനെ തെറ്റായി മന്ത്രങ്ങൾ ചൊല്ലിയതോടെ ഇവർ മുസ്ലിങ്ങൾ വേഷം മാറി ഹിന്ദുക്കളായി വന്നതാണ് തെറ്റിദ്ധരിച്ച് പ്രതികൾ വടിയെടുത്ത് ഇവരെ ആക്രമിക്കുകയായിരുന്നു. സാമാന്യം നല്ല രീതിയിൽ തന്നെ മൂന്ന് പേർക്കും മർദ്ദനമേൽക്കുകയും ചെയ്തു. അതിനിടെ ഈ ആക്രമണത്തിൻ്റെ വിവരം പോലീസ് സ്റ്റേഷനിലും ആരോ അറിയിക്കുകയുണ്ടായി. വിവരമറിഞ്ഞെത്തിയ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ഇവരുടെ കയ്യിലുള്ള തിരിച്ചറിയൽ രേഖകളും മറ്റും പരിശോധിച്ചപ്പോഴാണ് ഈ സന്യാസിമാർ യഥാർത്ഥത്തിൽ ഹിന്ദു വിഭാഗക്കാരാണെന്ന് മനസ്സിലായത്. ഹരിയാനയിലെ യമുന നഗറിലുള്ള ജഗദ്രി സ്വദേശികളാണ് ഈ മൂന്ന് പേരും. ഇവരെ പോലീസ് പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ചില സംഘങ്ങൾ ഇവിടെ സ്ഥിരമായി തമ്പടിക്കാറുണ്ടായിരുന്നു. അത് അന്വേഷിച്ച് വന്ന ആളുകളാണ് ഈ സന്യാസിമാരെ ആളുമാറി മർദ്ദിച്ചത്. എന്തായാലും ഈ സംഭവത്തിൽ അക്രമികൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തുകയാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ അക്രമികൾ ഈ സംഭവം അറിഞ്ഞ ഉടനെ ഒളിവിൽ പോവുകയും ചെയ്തു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന മുസ്ലിം സംഘം ആണെന്ന തെറ്റിദ്ധാരണയിലാണ് മർദ്ദനം നടന്നതെന്ന് പറയുന്നു. ഈ തട്ടിക്കൊണ്ടുപോകൽ എന്നത് മുസ്ലിങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണോ? അതും അടിമുടി ഹൈന്ദവ വർഗീയത നിറഞ്ഞു തുളുമ്പുന്ന ഉത്തർപ്രദേശിൽ. അവിടെ മുസ്ലിങ്ങൾ ഇത്തരം പരിപാടിക്ക് ഇറങ്ങുമെന്ന് തോന്നുന്നുണ്ടോ? ഹിന്ദുക്കൾ ആണെന്ന് തെളിയിക്കാൻ ഹനുമാൻ ചാലീസയും മറ്റു മന്ത്രങ്ങളും ചൊല്ലിക്കേൾപ്പിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഹിന്ദുക്കൾ. സാധാരണ ഹിന്ദുക്കളിൽ മിക്കവാറും പേർക്ക് അറിവുള്ളതല്ല ഈ വക മന്ത്രങ്ങളൊന്നും. ഹനുമാൻ ചാലീസയും മന്ത്രങ്ങളും ശ്ലോകങ്ങളും ഒക്കെ ചൊല്ലിക്കേൾപ്പിച്ച് തങ്ങൾ ഹിന്ദുക്കൾ തന്നെയാണെന്ന് തെളിയിക്കേണ്ട അവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടാവുന്നത് തികച്ചും അപമാനകരമാണ്.